അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ലില്ലാ. എം എസ് എം സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന Arts and Science Students കോൺഫറൻസിലാണ് നമ്മളുള്ളത്. ഇതിൻ്റെ ആദ്യത്തെ സെഷൻ നമ്മോട് സംവദിച്ച വിഷയം എന്ന് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. ഏതാണെന്ന് പറയാൻ പറ്റുമോ? നിങ്ങളോടാ ചോദിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഏതാണ്? ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി. ഒന്ന് നിങ്ങളും പറഞ്ഞു, ഒന്നിങ്ങനെ ഇരിക്കുന്നിടത്തുനിന്ന് ഒന്ന് ഇളകാനും സംസാരിക്കാനൊക്കെ നല്ലതാ. വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന. ഈ പ്രാർത്ഥന മുന്നോട്ട് വെക്കുന്ന ഒരാശയം യഥാർത്ഥത്തിൽ നമുക്ക് ദുനിയാവും പരലോകവും വേണം. ചില ആളുകൾ ദുനിയാവ് മാത്രം മതി എന്ന് പറയുന്നവരുണ്ട്, അവർ പരലോകം മറക്കും. ചില ആളുകൾ ദുനിയാവിനെ പറ്റ മറക്കും, പരലോകം മാത്രം മതി എന്നും പറയും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ ആദ്യം പറയുന്നത് റബ്ബനാ ആതിന ഫിദ്ദുന്യ, ദുനിയാവ് വേണം, എന്നാലോ പരലോകത്ത് അതിനേക്കാളും നല്ലത് വേണം. ഇത് രണ്ടും നമുക്ക് നേടുമ്പോഴാണ് ജീവിതത്തിലെ ഫഖദ് ഫാസ് എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ച ജീവിത വിജയം എന്ന് പറയുന്നത്. ഇത് രണ്ടും നഷ്ടപ്പെടുത്തിക്കൂടാ. പലപ്പോഴും ദുനിയാവ് നഷ്ടപ്പെടുത്തുന്നു എന്ന് ചില ആളുകൾ പറയാറുള്ളത് അവർക്ക് ലഹരികൾ ഉപയോഗിക്കാൻ പാടില്ല, മൊബൈൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല, ഇഷ്ടം അനുസരിച്ചുകൊണ്ട് പിന്നെ സെക്സ് രൂപത്തിലുള്ള ചിന്താഗതികൾ, പ്രവർത്തനങ്ങൾ ഇതിലൊക്കെ ഒന്നും പറ്റൂല, നിങ്ങളൊക്കെ ജീവിതം എന്താ, ഇതെന്ത് ജീവിത, ഇങ്ങനെ ചോദിക്കുന്ന ആളുകൾ പറയും നിങ്ങൾക്ക് ദുനിയാവ് നഷ്ടപ്പെട്ടു, അങ്ങനെ പറയാറുണ്ട്. മറ്റു ചില ആളുകൾ എന്തെങ്കിലും ഒന്ന് മൊബൈൽ ഉപയോഗിക്കുമ്പോഴേക്ക് അത് പാടില്ല, ഇസ്ലാം ഹലാലാക്കിയ കാര്യങ്ങൾ തന്നെയും ഹറാമായിക്കൊണ്ട് പറയുന്ന പ്രവണതയും പലപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ. യഥാർത്ഥത്തിൽ എന്ത് സമീപനമാണ് ഈ ദുനവിയായ വിഷയങ്ങളിൽ നമ്മൾ സ്വീകരിക്കേണ്ടത്? നമ്മോട് ഇവിടെ സംവദിക്കാനുള്ളത് മുന്നേ ഈ വിഷയങ്ങളുടെയൊക്കെ ഒരു ആമുഖം നമുക്ക് നൽകിയ ആളുകളാണ്.
ഈ ദുനിയാവിലെ നമുക്ക് ജോലി വേണം, ദുനിയാവിലെ ആസ്വാദനങ്ങളുണ്ട്, ദുനിയാവിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുവദിച്ചു തന്ന എല്ലാവയെയും നമുക്ക് സ്വീകരിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം തന്നിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള വിഷയമാണ് നമ്മോട് സംവദിക്കുന്നത്. ഈ സന്ദർഭത്തിൽ പറഞ്ഞു വരുന്ന വിഷയമാണ് ഈ അഡിക്ഷനുമായി ബന്ധപ്പെട്ട വിഷയം. പ്രത്യേകിച്ച് പിന്നെ അഡോളസൻസ് ഏജിലെ അല്ലെങ്കിൽ ക്യാമ്പസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരുപാട് മേഖലകളിലുണ്ട്. പൊതുവെ പറയുന്നത് ലഹരി അല്ലേ, അതിലൂടെ ഒതുക്കുകയാണ്. ഏതൊക്കെ തരത്തിലുള്ള അഡിക്ഷൻ ഉണ്ട്? പ്രത്യേകിച്ച് നമ്മുടെ മൊബൈലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മളൊക്കെ പലപ്പോഴും അറിയാതെ അതിലേക്ക് എത്തപ്പെട്ട അഡിക്ഷനുകളുണ്ട് പല ആളുകൾ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മോട് സംവദിക്കുന്നതിന് വേണ്ടി, സംസാരിക്കുന്നതിന് വേണ്ടി അമീർ കെ സ്നേഹപൂർവ്വം ക്ഷണിക്കും.
അസ്സലാമു അലൈക്കും. അവിടെ പിന്നെ അഡിക്ഷൻ്റെ ഒരു നോർമലൈസേഷനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ലോകത്ത് ശരിക്കും ഏറ്റവും വ്യാപകമായ നോർമലൈസ്ഡായ അഡിക്ഷൻ എന്നുള്ളത് രണ്ട് സാധനങ്ങളാണ്. ഒന്ന് ഷുഗറും ഒന്ന് കോഫിയാണ്. ഏറ്റവും നോർമലൈസ്ഡായ രണ്ട് അഡിക്ഷനായിട്ട് പറയാറ്. സ്വാഭാവികമായിട്ടും നമ്മളതൊരു അഡിക്ഷനായിട്ട് കണക്കാക്കാറേ ഇല്ല. കാരണം ഷുഗർ നമുക്ക് പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റില്ല, കോഫി നമ്മൾ അഡിക്റ്റഡ് ആയാലും പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷേ ഇതുണ്ടാക്കുന്ന ഡാമേജ് വളരെ കുറവായതുകൊണ്ടും വളരെ സ്ലോ ആയതുകൊണ്ടും നമ്മൾ പലപ്പോഴും അതിനത്ര ഗൗനിക്കാറില്ല. ഇതേപോലെ തന്നെ നോർമലൈസ് ചെയ്യപ്പെടുന്ന രണ്ട് അഡിക്ഷൻസാണ് ഈ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയ, മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം, ഇത് പറഞ്ഞ പോലെ തന്നെ പോൺ അഡിക്ഷന്, പോണിൻ്റെ ഒരു കോംപ്ലിമെൻ്റായിട്ട് വരുന്ന മാസ്റ്റർബേഷനൊക്കെ. കാരണം ഫോണ് ഇപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ സെഷനിലൊക്കെ സംസാരിച്ചു, നമുക്ക് ടെക്നോളജി ആവശ്യമാണ്, ടെക്നോളജി ഒഴിവാക്കാൻ പറ്റാത്തൊരു ലെവലിലേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ അത് നമ്മളുടെ സമയത്തെ അനാവശ്യമായി എടുക്കുന്നതും നമ്മളുടെ ബ്രെയിനിനെ ഡാമേജ് ആക്കുന്നതും കൂടി നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ സംഗതി സത്യത്തിൽ നമ്മളെ കരിയറിനെ ജീവിതത്തിനെ നശിപ്പിക്കുകയുള്ളൂ. ഇപ്പോൾ സാ സാധാരണ നമ്മൾ ഒരു പുസ്തകം നമ്മൾ വായിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു അവസാനത്തെ പേജുണ്ട്, അത് കഴിഞ്ഞാൽ അത് നിൽക്കും. ഒരു പത്രം വായിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു അവസാനത്തെ പേജുണ്ട്, അത് കഴിഞ്ഞാൽ നിൽക്കും. പക്ഷേ നമ്മളൊരു ഇൻസ്റ്റ തുറന്ന് സ്ക്രോൾ ചെയ്താൽ സത്യത്തിൽ അതിനൊരു അവസാനമില്ല. അതൊന്നെങ്കിൽ ഡാറ്റ തീരണം, അല്ലെങ്കിൽ ബാറ്ററി ഓഫ് ആവണം, അല്ലാതെ അത് നിൽക്കൂല. ആവറേജ് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട് ഒരു മനുഷ്യൻ ഒരു ദിവസം എത്ര സ്ക്രോൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതിലൊരു പഠനം പറയുന്നത് ആവറേജ് ഇന്ന് ഒരു മനുഷ്യൻ ഏകദേശം മുന്നൂറ്റി എൺപത്തെട്ട് മീറ്റർ സ്ക്രോൾ ചെയ്യുന്നുണ്ടെന്നാണ്. അതായത് നമ്മൾ ബുർജ് ഖലീഫൻ്റെ പകുതിയോളം വരും ഏകദേശം മുന്നൂറ്റമ്പത്തെട്ട് മീറ്റർ എന്ന് പറഞ്ഞാൽ. സത്യത്തിൽ മൈൻഡിലെ സ്ക്രോളിംഗ് എന്നതിന് പറയാം, എന്താണ് നോക്കുന്നത് നമുക്ക് പോലും അറിയാത്തൊരു സ്ക്രോളിങ്. ഇതിൽ സത്യത്തിൽ നമ്മൾ ഇത്രയും സമയം നോക്കിയിരിക്കുമ്പോൾ നമ്മളതിന് പൈസ ഒന്നും കൊടുക്കുന്നില്ല. ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിന് നമ്മൾ പൈസ കൊടുക്കുന്നില്ലെങ്കിൽ നമ്മൾ തന്നെയാണ് പ്രൊഡക്റ്റ് എന്ന്. If you are not paying for a product, you are the product എന്നാണ് പറയാറ്. അപ്പം നമ്മളെ വിറ്റിട്ടാണ് സത്യത്തിൽ ഇവർ പൈസ ഉണ്ടാക്കുന്നത്. നമ്മൾ എത്ര സമയം അതിലേക്ക് നോക്കിയിരിക്കുന്നു അത്രയും ഡോളർ അവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ആ കിട്ടുന്നതിന് പ്രശ്നമില്ല, പക്ഷെ നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇത് നമ്മളെ ബ്രെയിനിൽ ഉണ്ടാക്കുന്ന കുറേ ഡാമേജുകളുണ്ട്. ഒന്ന്, നമ്മളെ അഡിക്ഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഹൈ ഡോപ്പമിൻ റഷ് ഉണ്ടാക്കുന്ന എന്തെങ്കിലും ആക്ടിവിറ്റി നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്താൽ നമ്മൾ അഡിക്റ്റഡ് ആവുന്നതാണ്. ഇപ്പോൾ social media high dopamine rush ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന്, അതിൻ്റെ സ്ക്രോളിങ് താഴേന്ന് മുകളിലോട്ട് ആയത് തന്നെ നമ്മളെ ന്യൂറോ സയൻസിനെ കുറിച്ച് പഠിച്ചിട്ട് നമുക്ക് ഏറ്റവും കംഫർട്ടായ രൂപത്തിലാണ് അത് വെച്ചിട്ടുള്ളത്. രണ്ട്, ലൈക്ക് ബട്ടൺ ഡോപ്പമിൻ റഷ് ഉണ്ടാക്കുന്നതിന് വളരെ ന്യൂറോ സയൻറ്റിക്കലി നല്ല റിസർച്ച് ചെയ്തിട്ടുണ്ടാക്കിയ സാധനമാണ് ലൈക്ക് ബട്ടൺ. നമുക്കൊരു ലൈക്ക് കിട്ടുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു പോസിറ്റീവ് ഒരു ട്രിഗർ ഉണ്ട് നമ്മുടെ ബ്രെയിനിൽ, അതൊരു ഡോപ്പമിൻ റഷാണ്. അപ്പോൾ അത് കൂടുതൽ കിട്ടുന്തോറും നമ്മളതിലേക്ക് കൂടുതൽ പോയിക്കൊണ്ടേയിരിക്കും. ഇത് നമ്മൾ സ്വാഭാവികമായിട്ടും അതിനെ അഡിക്റ്റ് ആവാനുള്ള ഇതിലേക്ക് പോവുകയും ചെയ്യും. കാരണം ഏത് ഡോപ്പമിൻ ഹൈ റഷ് ഉണ്ടാക്കുന്ന ആക്ടിവിറ്റി റിപ്പീറ്റഡ് ആയിട്ട് ചെയ്താൽ അഡിക്റ്റഡ് ആവുമെന്നുള്ള ഉറപ്പാണ്. ഇത് നമ്മൾ ഈ ഫോൺ ഉപയോഗം വളരെ അലസമായിട്ട് ഉപയോഗിക്കുന്നത് ഇതേപോലെ ഫോണിലേക്ക് എത്താനുള്ള സാധ്യത വളരെയധികമാണ്. ഫോണ് നിങ്ങൾ പോണിനെ കുറിച്ചോ മാസ്റ്റർബേഷനെ കുറിച്ചോ ഗൂഗിളിൽ എവിടെ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ, നിങ്ങൾ പോണ് കണ്ടാൽ നിങ്ങൾക്ക് പിന്നെ പരീക്ഷയിൽ ഫുൾ മാർക്ക് കിട്ടും, നന്നായി പഠിക്കാൻ കഴിയും, മാസ്റ്റർബേഷൻ ചെയ്താൽ നിങ്ങളുടെ ആങ്സൈറ്റി മാറും, ടെൻഷൻ മാറും, പ്രഷർ കുറയും, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ കാണാം. ഇതെല്ലാം സത്യത്തിൽ ഇതൊരു ബില്യൺ ഡോളർ ഇൻഡസ്ട്രി, ഒരു ഹോളിവുഡ് ഇൻഡസ്ട്രി എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതേപോലെ പാരലായ പാരലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരു ഹോളിവുഡ് ഇൻഡസ്ട്രീൻ്റെ ഒരു പാരലൽ വേൾഡാണ് സത്യത്തിൽ പോൺ ഇൻഡസ്ട്രി എന്നുള്ളത്. അവിടെ ആക്ടേഴ്സ് ഉണ്ട്, ആക്ട്രസ് ഉണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്. അതേപോലെ അവർക്ക് നമ്മൾ അക്കാദമി അവാർഡ്, ഓസ്കാർ അവാർഡ് കൊടുക്കുന്ന പോലെ പോൺ സ്റ്റാർസിന് എല്ലാ വർഷവും അതേപോലെ അവരെ best actor, best actress award വരെ കൊടുക്കുന്നുണ്ട്. അതൊരു ബില്യൺ ഡോളർ ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രീൻ്റെ മാർക്കറ്റിങ്ങിനും പി ആർ വർക്കിനും ഉപയോഗിക്കുന്ന ടൂളുകളാണ് സത്യത്തിൽ നമ്മൾ ഈ കാണുന്നതെല്ലാം. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഇതിനെ നോർമലൈസ് ചെയ്യുന്ന ഒരുപാട് സംഗതികൾ അവർ കൊണ്ടുവരും. നമ്മൾ പിന്നെ പലപ്പോഴും പറയാറുള്ള സംഗതികളുണ്ട്. ഇപ്പോൾ ഇവർ പോണിനെ നോർമലൈസ് ചെയ്യാൻ കൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം, സ്ഥിരമായി പറയുന്നതാണ്. അഥവാ ഒരു ബീച്ചിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വേൾഡിലെ ഏറ്റവും പിന്നെ ടോപ്പിൽ നിൽക്കുന്ന പന്ത്രണ്ട് പോൺ സൈറ്റുകൾ ഓൺ ചെയ്യുന്നത് ഒരൊറ്റ പാരൻറ്റ് കമ്പനിയാണ്. ഒരൊറ്റ കമ്പനിയാണ് വേൾഡിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള പന്ത്രണ്ട് പിന്നെ പോൺ സൈറ്റുകൾ ഓൺ ചെയ്യുന്നത്. അപ്പോൾ അവരുണ്ടാക്കുന്നൊരു വരുമാനം തന്നെ ആലോചിച്ച് നോക്കുക. അതിൽ തന്നെ പിന്നെ കുട്ടികളുടെ സെപ്പറേറ്റ് സൈറ്റുകളുണ്ട്, സ്ത്രീകളുടെ സെപ്പറേറ്റ് സൈറ്റുകളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഇതിൽ ഈ ഒരു സൈറ്റിൽ പുറത്തുവിട്ടൊരു വീഡിയോ ആണ്. ഒരു ബീച്ചിൽ, വളരെ വൃത്തികെട്ടൊരു ബീച്ച്, വൃത്തികെട്ട ബീച്ച് എന്ന് വെച്ചാൽ വളരെ വേസ്റ്റൊക്കെ ഉള്ളൊരു ബീച്ചിൽ ഷൂട്ട് ചെയ്തൊരു പോൺ വീഡിയോ. ആ പോൺ വീഡിയോ പിന്നെ എന്നിട്ട് അവർ ഷൂട്ട് ചെയ്തിട്ട് അവരെ സൈറ്റിലിട്ടിട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പോൺ വീഡിയോ നിങ്ങൾ ഓരോ പ്രാവശ്യം കാണുമ്പോഴും പിന്നെ ഓഷ്യൻ പോളിമർ എന്നുള്ളൊരു എൻ ജി ഒ ഉണ്ട്. അവർ അവർ ആ എൻ ജി ഒൻ്റെ പണി എന്താ വെച്ചാൽ ബീച്ച് ഓഷ്യൻസ് ക്ലീൻ ചെയ്യലാണ്, ബീച്ച് ക്ലീൻ ചെയ്യലാണ്. അപ്പോൾ നിങ്ങൾ ഓരോ പ്രാവശ്യവും ഈ പോൺ വീഡിയോ കാണുമ്പോൾ ഞങ്ങൾ ഈ ഓഷ്യൻ പോളിമർ എന്നുള്ള എൻ ജി ഒക്ക് ഞങ്ങൾ ഇത്ര ഡോളർ വെച്ച് കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പോൺ കാണുന്നതോടുകൂടി നമ്മളൊരു സോഷ്യൽ സർവീസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിത് കണ്ടാൽ മതി, ബീച്ചൊക്കെ ക്ലീൻ ആവും. എന്നാൽ അതിൻ്റെ അടിയിൽ അവർ എഴുതി വെച്ചൊരു വാചകമുണ്ട്, ഞങ്ങൾ ചെയ്യുന്നത് വൃത്തികേടായിരിക്കും, പക്ഷേ നമ്മളുടെ ബീച്ചുകൾ അങ്ങനെ ആയിക്കൂടാ. വയലാർ എഴുതും അതുപോലെ. അപ്പോൾ ഈ രൂപത്തിൽ ഇതിനെ നോർമലൈസ് ചെയ്യാണ് ഇങ്ങനെ. മാത്രമല്ല നമ്മൾ വൺസ് നമ്മൾ പോണ് കാണുമ്പോഴും ഹൈ ഡോപ്പമിൻ റഷാണ് ഉണ്ടാവുന്നത്. ഹൈ ഡോ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഹൈ ഡോപ്പമിൻ റഷുള്ള ഏത് ആക്ടിവിറ്റിയും റിപ്പീറ്റഡ് ആയിട്ട് ചെയ്താൽ നമ്മളതിന് അഡിക്റ്റ് ആവും. ഈവൻ നിങ്ങളൊരു ബർഗറിൻ്റെ എക്സാമ്പിൾ എടുത്താൽ മതി. ഒരു ബർഗർ കഴിക്കുമ്പോൾ നമുക്ക് ഡോപ്പമിൻ റഷ് ഉണ്ടാവും. നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്താൽ നമ്മളതിന് അഡിക്റ്റഡ് ആവും. അപ്പോൾ അത് പക്ഷേ ഈ കോഫി, ഷുഗർ, ബർഗറിനേക്കാളൊക്കെ ഹൈ ആണ് സത്യത്തിൽ പോണിൻ്റെ ഈ ഡോപ്പമിൻ റഷ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനോട് അഡിക്റ്റഡ് ആയാൽ വിട്ടു പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് അഡിക്റ്റഡ് ആയി കഴിഞ്ഞാൽ ഒരു ഹൈപ്പർ സെക്ഷുവാലിറ്റി എന്നുള്ള സ്റ്റേജിലേക്ക് പോയാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേൾഡിൽ മെൻ്റൽ ഡിസോർഡേഴ്സ് ലിസ്റ്റ് ചെയ്യുന്ന രണ്ട് പിന്നെ ബുക്കുകൾ, ഒന്ന് ഡി എസ് എം ആണ്, പിന്നെ Diagnosis and Statistical Manual of Mental Disorder, രണ്ട് I C D ആണ്, ഇന്റർനാഷണൽ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡിസീസ്. അത് W H W H പുറത്തിറങ്ങുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ I C ഡിയുടെ ലെവൻത്ത് എഡിഷനിൽ ഒബ്സസീവ് സെക്ഷുവൽ ഡിസോർഡർ എന്ന് പറഞ്ഞ ഒരു മെൻ്റൽ ഡിസോർഡർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു ഹൈപ്പർ സെക്ഷുവാലിറ്റി മൂലം ഉണ്ടാവണം. എങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ചാൽ അമിതമായി പോണ് കണ്ട് അമിതമായി മാസ്റ്റർബേഷൻ ചെയ്താൽ സത്യത്തിൽ ഈ മെൻ്റൽ ഡിസോർഡറിലേക്ക് എത്തും. ഇത് എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു സ്റ്റേജിലേക്കൊക്കെ എത്തുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ശരിക്കും നമ്മളുടെ വിവാഹ ജീവിതത്തിൽ നമ്മളുടെ ലൈംഗിക ബന്ധങ്ങളെ മുഴുവൻ അത് നെഗറ്റീവായിട്ട് ബാധിക്കും. ഇപ്പോൾ ഇങ്ങനൊരു ഹൈപ്പർ സെക്ഷുവാലിറ്റി, അമിതമായി പോണിന് അഡിക്റ്റായ ഒരാളെ സംബന്ധിച്ച് അയാളൊരു പിന്നെ ഇണയുമായിട്ടുള്ള പിന്നെ അയാളുടെ ഒരു ഒരു സെക്ഷൽ റിലേഷൻ എന്നുള്ളത് സത്യത്തിൽ അയാൾക്ക് ചിലപ്പോൾ അത് കഴിയൂല. അതിന് പിന്നെ പ്രോബ്ലമാറ്റിക് പോണോഗ്രാഫിക് യൂസ് എന്ന് പറയും, P P U. P P U എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ വിവാഹം കഴിഞ്ഞൊരു ഇണയുടെ അടുത്തേക്ക് നമ്മൾ ഒരു സെക്ഷൽ റിലേഷന് വേണ്ടി സമീപിക്കുന്ന സമയത്ത് നമുക്ക് അവരെ കണ്ടാലൊന്നും തോന്നൂല. കാരണം നമ്മൾ ഇതിലും വലുത് കുറേ കണ്ടതാണ്. ഒന്നാമത് നമ്മൾ കണ്ടത് ഫുള്ള് സ്ക്രിപ്റ്റഡാണ്, ഒന്നും റിയാലിറ്റി ആയിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ നമുക്കൊന്നും തോന്നാത്ത അവസ്ഥ വരും, ഒരു സെക്ഷൽ ഡിസയർ, ഒരു അറൗസൽ ഇല്ലാത്ത അവസ്ഥ വരും. ഇത് ഇതിൻ്റെ ഒരു പ്രശ്നമാണ്. മറ്റൊന്ന്, ആ ബോയ്സാണ് സ്ത്രീകളെക്കാൾ കൂടുതൽ പോണ് കാണുന്നത്, ബോയ്സാണ് കൂടുതൽ കാണുന്നത്. കാരണം പിന്നെ കാഴ്ചയിൽ കൂടുതൽ അറൗസൽ ഉണ്ടാകുന്നത് ബോയ്സിനായതുകൊണ്ട് തന്നെ പോൺ വീഡിയോസ് കൂടുതലും കാണുന്നത് ബോയ്സാണ്. ഗേൾസിൻ്റെ ഇതേപോലെ തന്നെ ഗേൾസിനെ പോണിലേക്ക് ഇതാക്കാൻ വേണ്ടി ഇപ്പോൾ എത്തിക്കൽ പോണ്, അതേപോലെ തന്നെ ഫെമിനിസ്റ്റ് പോൺ എന്നൊക്കെ പറഞ്ഞ് വേറൊരു സാധനം തന്നെ ഇപ്പോൾ വരുന്നുണ്ട്. ഗേൾസിനെ കൊണ്ട് പോൺ കാണിപ്പിക്കാനുള്ള വേറൊരു ഏരിയയാണത്. അപ്പോൾ ബോയ്സിൽ ഇത് പിന്നെ ഈ പറഞ്ഞ പോണിൻ്റെ അമിത ഉപയോഗം അതുമൂലമുണ്ടാകുന്ന മാസ്റ്റർബേഷൻ ഉണ്ടാക്കുന്ന വേറെ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന് erectile dysfunction. Erectile dysfunction E D എന്ന് പറയും. എറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിന് നമ്മളുടെ ലിംഗം തയ്യാറാകാത്ത അവസ്ഥയാണ്. അപ്പം അത് പിന്നെ ഇല്ലാതാകുന്ന അവസ്ഥ എന്ന് വെച്ചാൽ സത്യത്തിൽ പിന്നീടൊരു ഒരു ആരോഗ്യകരമായ ബന്ധം നമുക്ക് സാധ്യമാവില്ല. പിന്നെ അതിന് അഡീഷണലായിട്ട് ഗുളികയും മറ്റേതൊക്കെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങി കഴിക്കേണ്ടി വരും. അതാണ് ആ ഗുളികകളുടെ ഒരു മാർക്കറ്റ് വേറെ തന്നെയാണ്. അത് എത്രയോ പേർക്ക് അങ്ങനത്തെ അസുഖങ്ങൾ മറച്ചു വെച്ച് നടക്കുന്നുണ്ട്. പിന്നുള്ളതൊന്ന് പ്രീമെച്വർ ഇജാക്കുലേഷനാണ്. പ്രീമെച്വർ ഇജാക്കുലേഷൻ എന്ന് വെച്ചാൽ നമ്മളൊരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിച്ച സമയം നമുക്ക് കിട്ടാത്ത അവസ്ഥ വരും. നിങ്ങൾ പിന്നെ കേട്ടിട്ടില്ലേ, നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺ ഔട്ട് ആവണത് എന്തൊരു സങ്കടമാണ് എന്ന അവസ്ഥയിലേക്ക് പോകുന്ന രൂപമായിരിക്കും പ്രീമെച്വർ ഇജാക്കുലേഷനൊക്കെ വരിക. അപ്പോൾ ഇത് സത്യത്തിൽ ഈ പോൺ ഉണ്ടാക്കുന്ന ഈ സാധനങ്ങളൊന്നും നമുക്ക് പുറത്ത് പറയാൻ പറ്റിയ പോലും പറ്റാത്തത്ര ഡേഞ്ചറായിട്ടുള്ള സംഗതികളാണ്. അപ്പോൾ ഇതന്നെയാണ് മാസ്റ്റർബേഷനിലും സംഭവിക്കുന്നത്. കാരണം പോൺ അമിതമായി കാണുന്ന ആളുകൾ എന്തായാലും മാസ്റ്റർബേഷൻ ഉണ്ടാവും. ഈ മാസ്റ്റർബേഷൻ അഡിക്ഷൻ ആയാൽ വിവാഹം കഴിഞ്ഞാലും മാസ്റ്റർബേഷൻ ഒരിക്കലും നിർത്താൻ കഴിയൂല. കാരണം മാസ്റ്റർബേഷൻ വേറെ തലത്തിലുള്ളൊരു പ്ലഷറാണ്, ഒരു സെൽഫ് പ്ലഷറാണ്. അത് വിവാഹം കഴിഞ്ഞാലും നിർത്താൻ കഴിയാത്ത അവസ്ഥ വരും. അപ്പോൾ ഇത് സത്യത്തിൽ നമ്മളുടെ ലൈഫിനെ കരിയറിൻ്റെ ഒക്കെ മാറ്റിമറിക്കും. കാരണം ഒരു ഒരു വസ് ഏതെങ്കിലും ഒരു വസ്തുവിന് നമ്മൾ അഡിക്റ്റഡ് ആയാൽ ആ അഡിക്റ്റഡ് ആയ സാധനമായിരിക്കും നമ്മളുടെ ലൈഫിലെ ഏറ്റവും പ്രിയോറിറ്റി. നമ്മൾ ഫാമിലിനെ അതിനു വേണ്ടി മാറ്റി വെക്കും, പഠനത്തിന് അതിനു വേണ്ടി മാറ്റി വെക്കും, ഫാ പിന്നെ എന്തെങ്കിലും യാത്രകളോ ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട സംഗതികളും ഈ അഡിക്ഷന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, മാറ്റി വെക്കുന്ന അവസ്ഥ വരും. അതിലേക്ക് മാത്രമായിട്ട് നമ്മളെ കരിയറും കാര്യങ്ങളെല്ലാം നശിക്കുന്ന അവസ്ഥയാണ് ഇതുകൊണ്ട് ഉണ്ടാവുക.